ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് പറശ്ശിനിക്കടവേക്കാണ്. ആച്ചുമോൾക്കൊരു ചോറൂണുണ്ടായിരുന്നു അവിടെ. അപ്പം അതിന് പോണതിൻ്റെ കാര്യങ്ങളാണ് ഞങ്ങൾ ഇട്ടേക്കണത്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 5:15 ആകുമ്പോൾ ഇറങ്ങി. ഞങ്ങൾ കുറ്റിപ്പുറത്തുനിന്ന് ട്രെയിനിലാണ് പോണത്. 8 മണിയാകുമ്പോഴാണ് ട്രെയിന്. അപ്പം നമ്മുടെ റൂട്ടിൽ ബസ് കാത്ത് നിൽക്കണതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. പുലർച്ചെ നേരം ആച്ചു ഉറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ കുറ്റിപ്പുറത്തെത്തി. നമ്മൾ കുന്നംകുളത്തുനിന്ന് കുറ്റിപ്പുറത്തേക്ക് ബസ് കയറി. കുറ്റിപ്പുറത്ത് നമ്മളൊരു 7 മണി നേരത്തെ എത്തി. നമ്മളൊരു 7:15 ആകുമ്പോഴേക്കും നമ്മൾ കുറ്റിപ്പുറത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കുന്നംകുളത്ത് കുറച്ച് നേരം നമുക്ക് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. തിരക്കുണ്ടായിരുന്നു ഫസ്റ്റ് വന്ന ബസ്സുകളിൽ. ഉണ്ണീനായിട്ട് കയറാൻ ബുദ്ധിമുട്ടായ കാരണം നമ്മൾ തിരക്കില്ലാത്ത ബസ് നോക്കിയിട്ടാണ് കയറിയത്. പിന്നെ ഇപ്പം അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് നേരം കൂടി ഉണ്ടല്ലോ, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ട് നമുക്ക് ട്രെയിൻ വരാൻ. 8:10 കുറ്റിപ്പുറത്തുനിന്ന് കണ്ണൂർക്കുള്ള ട്രെയിൻ. നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഇത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാറുണ്ടായിരുന്നു രാവിലെ ആയതുകൊണ്ട്. ഇത് ആച്ചൂർ ഉണ്ണി അവിടെ പോയപ്പോൾ ആ ഉണ്ണീനായിട്ട് കളിക്കണ ഒരു ഇതാണ്. ചെറിയൊരു ഉണ്ണി തന്നെയാണ്, 1 വയസ്സായൊരു ഉണ്ണിയായിരുന്നു. അപ്പം അച്ചുമോൾ ആ ഉണ്ണീനെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറച്ച് നേരമൊക്കെ അവർ കളിച്ചു കേട്ടോ. ആ ഉണ്ണീനായിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മുഖമൊക്കെ തൊട്ട് നോക്കുക കാര്യങ്ങളൊക്കെ ആച്ചു ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉണ്ണീനെയാണ് നോക്കണത് ആച്ചു. ഇതിപ്പോൾ ഞങ്ങൾ ട്രെയിൻ വന്നിട്ട് ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടാണ്. ട്രെയിനിൽ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആച്ചുവിന് നല്ല ഇഷ്ടമായി. അച്ഛൻ കുറേ നേരം ഇങ്ങനെ വർത്താനം പറയും, കളിക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഇതായി. ഞാൻ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, വാശി ഉണ്ടാവുമോ കാര്യങ്ങളുണ്ടാവുമോ എന്നറിയില്ലല്ലോ നമുക്ക്. അവൾക്കങ്ങനെ വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉറങ്ങി. കുറേ നേരം ഇങ്ങനെ കളിക്കുന്നതായിരുന്നു, ഓരോ വർത്താനങ്ങൾ പറയുക അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ തിരക്കുണ്ടായിരുന്നില്ല ഞങ്ങൾ കയറിയ ട്രെയിനിൽ അത്ര തിരക്കും. കോഴിക്കോടൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുറച്ചിനൊന്ന് തിരക്കായത്. കോഴിക്കോടൊക്കെ വേറെ പിന്നെ ഫ്രീ ആയിരുന്നു. ഞങ്ങൾ മുമ്പ് പോയിട്ടുണ്ട് പറശ്ശിനിക്കടവ്, ഞങ്ങൾ മുമ്പ് പോയിട്ടുണ്ട്. ആച്ചുവിനായിട്ട് ആദ്യമായിട്ടാണ് പോണത്. കുറേ നാളായി പോകണം പോകണമെന്ന് വിചാരിക്കണം. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് ഇപ്പോഴാണ് കിട്ടിയത്. ഇത് ഹസ്ബൻഡിനായിട്ട് ആച്ചു ഇങ്ങനെ കളിക്കുകയാണ്. ഓരോന്നിങ്ങനെ ചോദിക്കും കാര്യങ്ങളൊക്കെ, ഇങ്ങനെ ഓരോന്നിങ്ങനെ വർത്താനം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ ഇപ്പോൾ.
അച്ഛനും നല്ല ഇഷ്ടമായി. വേറെ വാശി കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല ട്രെയിനിലായാലും. അങ്ങനെ ട്രെയിനിൽ ഒരു പ്രാവശ്യമാണ് ചെറുപ്പത്തിലാണ് അവൾ പോയിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഓർമ്മ വന്നാൽ പിന്നെ ട്രെയിനിലും ബസ്സിലൊന്നും അങ്ങനെ പോയിട്ടില്ല അവൾ. ഇത് പിന്നെ നമ്മളവിടെ എത്തിയിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അച്ചു ഇനി ഉറങ്ങായിരുന്നു. അപ്പോൾ പിന്നെ പ്രവി എടുത്തത് അവർ ഉറക്കത്തിന്റെ ഒരു ഇതുണ്ട് അവൾക്ക്. കണ്ണൂർ നമ്മളൊരു 12:30 1 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കണ്ണൂരെത്തി. നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ബസ്സിന് പോകണം. നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ ബസ്സിന് പോയത്. ബസ്സിന് ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് കണ്ണൂരിൽ നിന്ന്.